കാസർഗോഡ് ചീമേനിയിലെ ഇരട്ട വോട്ട് വിവാദത്തിൽ ഫീൽഡ് ഓഫീസർ എം പ്രദീപിനെ സസ്പെൻഡ് ചെയ്ത് ജില്ലാ കളക്ടർ. ഇടതുപക്ഷത്തിന് കള്ളവോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന ശബ്ദ സന്ദേശം ഉൾപ്പെടെയുള്ള പരാതിയിലാണ് നടപടി. പത്തനംതിട്ടയിൽ ഇടതുമുന്നണി കള്ളവോട്ടിനായി തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കുന്നുവെന്ന് ആരോപിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയും പരാതി നൽകി.
നമുക്കിത് ഏട്ടനനിയനായിരിക്കും പറഞ്ഞു. ഈടെ ഇന്നലെ വന്നിട്ട് ജയറാമത്ത ശരിക്കും എന്നോട് പറഞ്ഞു, ഇത് സംഭവം ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ലപ്പാ, വോട്ട് ചെയ്യുന്ന ചെയ്തു വിട്ടത്. നമ്മളത് ഇത്ര ഈസാക്കി ഇത്. പക്ഷേ ആരുടെ നിന്ന് വിളി വരുമ്പോൾ നമുക്ക് പേടിയായി, നമുക്ക് വിഷമമാണ്. ഇത് നിങ്ങൾ എന്താ റിപ്പോർട്ട് ചെയ്തിട്ടായിരിക്കും. അങ്ങനെ മൂന്നാല് കേസുണ്ട്.
ഫീൽഡ് ഓഫീസറായ എം പ്രദീപ് ചീമേനി ചെമ്പ്രക്കാനം സ്വദേശി എം വി ശില്പരാജിന്റെ വീട്ടിൽ നടത്തിയ സംഭാഷണം റെക്കോർഡ് ചെയ്താണ് ജില്ലാ കളക്ടർക്ക് മുന്നിൽ പരാതി എത്തിയത്. ശില്പരാജിന്റെ ഇരട്ട വോട്ട് റദ്ദാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയതോടെ ഇക്കാര്യം അന്വേഷിക്കാൻ വീട്ടിലെത്തിയതായിരുന്നു ഫീൽഡ് ഓഫീസറായ പ്രദീപും സംഘവും. ഇതിനിടയിലാണ് അഞ്ച് സ്ഥലത്ത് ഇരട്ട വോട്ടുകൾ കണ്ടെത്തിയെന്നും താനത് റിപ്പോർട്ട് ചെയ്യാത്തത് ഇടതുപക്ഷത്തിന് അധിക വോട്ട് ലഭിച്ചോട്ടെ എന്ന് കരുതിയാണെന്നും പ്രദീപ് ശില്പരാജിനോട് പറഞ്ഞത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖറുടെ നടപടി. ഇയാൾക്കെതിരെ വകുപ്പുതല അന്വേഷണം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിൽ ഇടതുമുന്നണി കള്ളവോട്ടിനായി തിരിച്ചറിയൽ കാർഡുണ്ടാക്കുന്നതായി ആരോപിച്ച് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. കള്ളവോട്ട് ചെയ്യേണ്ടവരുടെ യോഗം എൽ ഡി എഫ് വിളിച്ചു ചേർത്തെന്നും പരാതിയിലുണ്ട്.
ഇടതുമുന്നണിക്കാർ കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ആ, പിന്നെ ശാന്തി ഓഡിറ്റോറിയത്തിലൊരു യോഗം ചേർന്നു. സ്ഥിരമായി ബാങ്ക് ഇലക്ഷനിൽ കള്ള കള്ളവോട്ട് ചെയ്യാൻ പോകുന്ന മുന്നൂറ്റി ഒമ്പത് പേരുടെ യോഗമാണ് ചേർന്നത്. ഒരു C P M M L A ആണ് അവർക്ക് ക്ലാസ് എടുത്തത്. എന്ത് ജനാധിപത്യ! കള്ളവോട്ട് ചെയ്യുന്നവർക്ക് ക്ലാസ് എടുക്കാൻ ഒരു എം എൽ എ പോകുന്നു എന്ന് പറഞ്ഞാൽ എന്ത് ജനാധിപത്യമാണ്?
സംസ്ഥാനത്ത് കള്ളവോട്ട് ചൂണ്ടിക്കാട്ടി വ്യാപക പരാതി ഉയരുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. Twenty four Kasaragod.